Hi hi.
Hi.
ഇത്തവണ നമ്മൾ NRIയിൽ എന്നാ ഓണത്തിന് കൊടുക്കുന്നത്?
ബമ്പർ ഓണം വമ്പൻ ഓഫർ.
യെസ്, 71,000 റുപ്യന്റെ സാംസങ് S24-നാണ് ഇപ്പോൾ 49,999 റുപ്യ. റെഡ്മി not 14 പ്രോന് 21,999 റുപ്യ. ഓപ്പോന്റെ A5 pro 5Gക്ക് 15,999. ഈ ഒരു 80,000-ത്തിന്റെ ഫ്രിഡ്ജിന് വരുന്നത് വെറും 44,900 ആണ്. 32 ഇഞ്ച് ഗൂഗിൾ ടിവിക്ക് വരുന്നത് വെറും 11,900. അതുപോലെ 43 ഇഞ്ച് സ്മാർട്ട് ടിവിക്ക് വരുന്നതും 11,900. ഡെയിലി വെറും 49 രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ 43 ഇഞ്ചിന്റെ സ്മാർട്ട് ടിവി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 2 വർഷം വാറന്റി ഉണ്ട്. അതേപോലെ ഡെയിലി 135 രൂപ നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ സാംസങ്ങിന്റെ 65 ഇഞ്ചിന്റെ സ്മാർട്ട് ടിവി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് 3 വർഷം വാറന്റിയോടുകൂടി. പാർട്ടി സ്പീക്കറിന് വരുന്നത് 9,990. HPയുടെ ഈ ഒരു ലാപ്ടോപ്പിന് 30,900. വെറും 12,900-നാണ് ഡിഷ് വാഷർ. നല്ല കില്ലർ പ്രൈസ് അല്ലേ? ഈ ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന് വെറും 15,900. 59 റുപ്യക്ക് നല്ല ഡിന്നർ പ്ലേറ്റ് ഉണ്ട്. സ്റ്റീൽ കിണ്ണം 190. സ്റ്റീൽ സോസ് പാന് 240. സ്റ്റീൽ കടായിക്ക് വെറും 250. അയൺ ബോക്സിന് പിന്നെയും വില കുറഞ്ഞ് വെറും 330. ഓണം combo air fryer, electric kettle 2990. 2290-ന് ഈ ഒരു തേങ്ങ ചിരണ്ടുന്ന വാങ്ങട്ടോ. Pedestal fan 1450. Water bottle ഒരെണ്ണത്തിന് 43. ഹാങ്കർ ആറെണ്ണത്തിന് 59. അലൂമിനിയം ബനാലിക്കൽ വെറും 200 റുപ്യ കേട്ടോ. സ്പിൻ മോപ്പിനൊക്കെ 590 ഉള്ളൂ. ഡസ്റ്റ് പാന് 15. ബ്രൂമ് 39. NREയുടെ 57-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ഒരു അടിപൊളി ഓഫർ നൽകുന്നത്. അപ്പൊ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ NREയിൽ ക്യാഷ് ബാക്കും എക്സ്ചേഞ്ച് ഓഫറും ഫ്രീ ഹോം ഡെലിവറി ഉണ്ട്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ NREയിലേക്ക് വിട്ടോ.